ഇന്ന് മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനം. വളർത്തുമൃഗങ്ങളും തെരുവ് മൃഗങ്ങളും പോലും സഞ്ചരിക്കുന്ന പൊതുവഴി വലിയൊരു വിഭാഗം മനുഷ്യർക്ക് ജാതിയുടെ പേരിൽ നിഷേധിക്കപ്പെട്ടിരുന്നൊരു കാലം കേരളത്തിനുണ്ടായിരുന്നു എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ദിനം. ആ കേരളത്തെ തൻ്റെ വില്ലുവണ്ടി യാത്രയിലൂടെ ആഴത്തിൽ നവീകരിച്ച് ഇന്നത്തെ പ്രബുദ്ധ കേരളമാക്കിയ മഹാനുഭാവനാണ് അയ്യങ്കാളി. 1893-ലായിരുന്നു വില്ലുവണ്ടി യാത്ര. പഞ്ചമി എന്ന പെൺകുട്ടിയുടെ കൈപിടിച്ച് വിദ്യാലയത്തിലെത്തിയത് അയ്യങ്കാളിയാണ്. സവർണർ ആ സ്കൂള് തന്നെ അഗ്നിക്കിരയാക്കിയപ്പോൾ ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വയലുകളിൽ മട്ടിപ്പുല്ല് കിളുക്കും എന്ന പ്രഖ്യാപനത്തോടെ കേരളത്തിലെ ആദ്യത്തെ കാർഷിക സമരത്തിന് നേതൃത്വം കൊടുത്തതും അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ ജനാധിപത്യ അവകാശങ്ങളുടെ ശബ്ദം ആദ്യമുയർത്തിയതും അതേ അയ്യങ്കാളി തന്നെ. അയ്യങ്കാളി മഹാത്മജിക്ക് പുലയരാജയായിരുന്നെങ്കിൽ ജാതി നീചത്വങ്ങൾ അരങ്ങുവാണിരുന്ന കേരള മണ്ണിനെ ഉഴുതുമറിച്ച് ഇന്ന് കാണുന്ന നവകേരള സൃഷ്ടിയുടെ അടിത്തറ പണിത മഹത് വ്യക്തിയായിരുന്നു മലയാളികൾക്ക് അദ്ദേഹം. ഇന്നും എന്നും മഹാത്മാ അയ്യങ്കാളി നമുക്ക് മാർഗദീപമാകട്ടെ.